Daily buzz Malayalam ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ചില പേരുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പേരിന്റെ കൂടെ, അതായത് എക്സാമ്പിൾ അനു, ANU, Anu എന്നാണെങ്കിൽ ANW, ഒരു യു കൂടെ എക്സ്ട്രാ ചേർത്തിട്ടുണ്ടാവും. അതുപോലെ അരുൺ, ARUN, അതിൽ കൂടെ ഒരു എന്നൂടെ ചേർത്തിട്ടുണ്ടാവും. പേരിൽ എക്സ്ട്രാ ലെറ്റർ ചേർക്കുന്നത് വെറും സ്റ്റൈലാണോ, അല്ലെങ്കിൽ അതിന് പിന്നിൽ ഒരു എനർജി സീക്രട്ട് ഉണ്ടോ? ഇന്ന് നമുക്ക് റിപ്പീറ്റിംഗ് ലെറ്ററിന്റെ സത്യം നോക്കാം. വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കൂ. Repeating letter എന്ന് പറയുന്നത് AA, SS, LL, NN പോലുള്ള ഡബിൾ ലെറ്റേഴ്സ് ആണ്. ന്യൂമറോളജി പ്രകാരം ഒരു സൗണ്ട് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ആ വൈബ്രേഷൻ ഡബിൾ ആക്റ്റീവ് ചെയ്യും. Double letter ഉള്ള പേരുകൾ സ്ട്രോങ് പേഴ്സണാലിറ്റി, അറ്റൻഷൻ അട്രാക്ട് ചെയ്യാനുള്ള ശക്തി, fame vibration. Example AA, emotional and creative energy increase ചെയ്യും. SS, communication power. LL, stability and patience. അതുകൊണ്ട് മീഡിയ, സിനിമ, യൂട്യൂബ് മേഖലകളിൽ ചിലർ എക്സ്ട്രാ ലെറ്റർ ഉപയോഗിക്കും. പക്ഷെ എല്ലാ റിപ്പീറ്റിംഗ് ലെറ്ററും ലക്കിയല്ല. ഓവർ റിപ്പീറ്റേഷൻ ഉണ്ടെങ്കിൽ emotional imbalance, over thinking, delay. Wrong correction ചെയ്താൽ ലൈഫ് സ്ലോ ആകാം. എപ്പോൾ ഗുഡ്, എപ്പോൾ avoid? Good: name vibration weak ആണെങ്കിൽ, ഫെയിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, പേഴ്സണൽ ബ്രാൻഡിംഗ് ഇമ്പോർട്ടന്റ് ആയാൽ. അവോയ്ഡ്: ഓൾറെഡി ബാലൻസ്ഡ് നെയിം ആണെങ്കിൽ, ഫാമിലി പ്രഷർ കൊണ്ട് മാത്രം ചേഞ്ച് ചെയ്താൽ, ട്രെൻഡ് ഫോളോ ചെയ്ത് ബ്ലൈൻഡ്ലി ചെയ്താൽ. എക്സ്ട്രാ ലെറ്റർ ചേർക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത്: ഫുൾ നെയിം അനലൈസിസ് വേണം, ഡേറ്റ് ഓഫ് ബർത്ത് കൂടി കൺസിഡർ ചെയ്യണം, സിഗ്നേച്ചർ മാച്ച് ചെയ്യണം, സൗണ്ട് സ്മൂത്ത് ആണോ നോക്കണം. നിങ്ങളുടെ പേരിൽ Doubleletter ഉണ്ടോ? കമന്റിൽ നിങ്ങളുടെ പേര് എഴുതൂ. അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ഞാൻ റിപ്ലൈ ആയി പറയാം. NameNumerology സീരീസ് തുടരാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.